ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. പലർക്കും പരിചയം കാണും. അതുപോലെ തന്നെ കഴിച്ചു തുടങ്ങിയാൽ കഴിച്ചുകൊണ്ടേയിരിക്കും, നിർത്താനേ പറ്റില്ല, അത്ര ടേസ്റ്റാണ്. അതുപോലൊരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ റെഡിയാക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇത്. അതിനുവേണ്ടി ഒരു കുഞ്ഞു ചക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ കുഞ്ഞു ചക്ക ആദ്യം നമുക്ക് വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കണമെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് അതിൻ്റെ പുറത്തുള്ള തോടൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. ചക്ക സീസൺ ആയാൽ ചക്ക വെച്ചിട്ട് എന്തൊക്കെ വെറൈറ്റീസ് കണ്ടുപിടിക്കാമെന്ന് അന്വേഷിച്ച് നടക്കുന്നവരല്ലേ നമ്മൾ മലയാളികളെല്ലാവരും. അതുപോലെ ഈ ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. പക്ഷേ ചെയ്ത് നോക്കി അത്ര ഇഷ്ടമായി, അത്ര ഇഷ്ടമായത് കൊണ്ടാണ് ഞാനിത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ആ ചക്ക എല്ലാം തന്നെ ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ട ചേരുവകൾ നോക്കാം. രണ്ട് സ്പൂൺ കോൺഫ്ലോറാണ് ഞാൻ ആദ്യം ചേർത്തത്. അതിനുശേഷം രണ്ട് സ്പൂൺ അരിപ്പൊടി, രണ്ടും സെയിം അളവിൽ തന്നെയാണ് ചേർത്തത്. അതിലേക്ക് മസാലയായിട്ട് ചേർക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. നിങ്ങളുടെ എരി എരിവനുസരിച്ച് ചേർത്താൽ മതി. ഞാനൊരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ചേർത്തത്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കാം. മസാലകളെല്ലാം എരിവിനനുസരിച്ച് ചേർത്താൽ മതി. അധികം മസാലകളൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയും മസാല തന്നെ ഇതിന് നല്ല ടേസ്റ്റ് നൽകുന്നതാണ്. അതുപോലെ തന്നെ ഈ ചേർക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരി ഒരു രണ്ട് സ്പൂൺ ചേർത്തിട്ടുണ്ട്, അത്രയും മതിയാവും. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ കറക്റ്റ് പരുവത്തിന് എങ്ങനെയാണ് പൊരി ഇതൊന്ന് പൊരിച്ചെടുക്കണം. ആ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കേണ്ട ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. ഞാൻ പിന്നീട് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളവും കൂടി ചേർത്ത് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഒരു സൈഡ് ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഒരുപാട് നേരം ഇട്ടേക്കരുത്. ഒരുപാട് നേരമായിപ്പോയാൽ പെട്ടെന്ന് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്, അതും കൂടി ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഏറ്റവും ലാസ്റ്റ് കറിവേപ്പില കൂടി ആ എണ്ണയിൽ തന്നെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് ഒരു ഭംഗിക്ക് വേണ്ടി ചേർക്കുന്നതാണ്, ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ കറിവേപ്പില ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അങ്ങനെ എല്ലാം എനിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് നേരമൊന്നും എടുക്കാതെ, അധിക സമയമൊന്നും എടുക്കാതെ, റിസ്ക്കൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഈ ചക്ക കട്ട് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അത് വലിയ ബുദ്ധിമുട്ടൊന്നും അല്ലല്ലോ. ഇത് ആ ബുദ്ധിമുട്ട് ഈ കഴിക്കുമ്പോഴത്തേനും അങ്ങ് മാറിക്കിട്ടും. എന്ന് വെച്ചാൽ അത്ര ടേസ്റ്റാണ്. നമ്മൾ കറക്റ്റ് ഈ ഉത്സവപ്പറമ്പിൽ നിന്നൊക്കെ ഒരു കോളിഫ്ലവർ ഫ്രൈ കഴിക്കുന്ന അതേ ടേസ്റ്റിലാണ് ഇത് കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാണാനും നല്ല ഭംഗിയായിട്ടുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടുന്നത്. കഴിച്ചു തുടങ്ങുമ്പോൾ പിന്നെ കഴിച്ച് നിർത്താനേ പറ്റില്ല, വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ആ വീട്ടിലെ അതിഥികളൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ കാണുമ്പോൾ ചക്കയാണെന്ന് മനസ്സിലായാലും കഴിക്കുമ്പോൾ അതാണെന്ന് തോന്നില്ല, അത്ര ടേസ്റ്റിലാണ് കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താണോ നിങ്ങളുടെ ഫീഡ്ബാക്ക് അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ.